കളിമണ്ണിൽ ആഭരണങ്ങളുണ്ടാക്കി ജീവിതം കൊരുക്കുകയാണ് രഹ്ന അമൽ. എക്സിബിഷൻ വഴിയും ചരട് എന്ന സോഷ്യൽ മീഡിയ വഴിയുമാണ് ടെറോക്കോട്ട ഉൽപ്പന്നങ്ങൾ രഹ്ന വിപണനം ചെയ്യുന്നത്. ഉത്തരവാദിത്ത ടൂറിസം സംരംഭകയുടെ നിരയിൽ സ്വയം ശാക്തീകരണം കൊണ്ട് വരുമാനം കണ്ടെത്തി രഹ്ന വേറിട്ട് നിൽക്കുന്നതും ഇതുകൊണ്ടാണ്. കോഴിക്കോട് ബ്യൂറോയിലെ സീനിയർ ക്യാമറമാൻ സജി തറയിൽ തയ്യാറാക്കിയ ദൃശ്യങ്ങളും റിപ്പോർട്ടും കാണാം.
വെറും വീട്ടിലിരുന്നിരുന്ന ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എൻ്റെ മാല മറ്റുള്ളവർ ഇടുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. രഹ്ന അമൽ എന്നൊരു ഐഡൻറ്റിറ്റി തന്നെയാണ് ഉണ്ടായത്. ചരട് എന്നൊരു ബ്രാൻഡ് എനിക്ക് ഉണ്ടായി ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒരു വീട്ടമ്മയിൽ നിന്നും ഒരു സംരംഭകയിലേക്കുള്ള മാറ്റം, അതാണ് രഹ്ന അമലിന്റെ ആത്മവിശ്വാസത്തിന്റെ വിജയം. വിലമതിക്കാനാവാത്ത ഉടയാടകൾക്കിടയിൽ തിളങ്ങി നിൽക്കുന്നത് രഹനയുടെ അധ്വാനമെന്ന സ്വകാര്യ അഹങ്കാരം. ഇഷ്ടപ്പെട്ടാൽ മാറി നിൽക്കരുതെന്ന ഉത്തരവാദിത്ത മിഷൻ കോർഡിനേറ്റർ ശ്രീകലയുടെ പിന്തുണ കൂടിയായപ്പോൾ ടെറാക്കോട്ട ആഭരണ നിർമ്മാണ മേഖലയിലെ ഒഴിച്ചുകൂടാനാകാത്ത സംരംഭകയായി രഹന മാറി.
നമ്മൾ വെറും വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടൽ മാത്രമല്ല, നമ്മുടെ മക്കളോടും നമ്മൾ പറയാണ്, ആ സ്വന്തമായിട്ട് ഉണ്ടാക്കണം, സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം, നാളെ പിറ്റേന്ന് നമുക്കൊന്നില്ലെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ആ ഒരു വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാലോ എന്നുള്ളത് എനിക്കിപ്പോൾ ഈ ഞാൻ ഈ ജോലിയിലൂടെ ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
പത്തിരി മാത്രം പരത്തി പരിചയമുള്ള രഹനയുടെ കളിമണ്ണിലെ കരവിരുതിലൂടെ പിറവിയെടുക്കുന്നത് അതിമനോഹര ആഭരണങ്ങളാണ്. തനിക്ക് ഒട്ടും പറ്റില്ലെന്ന് കരുതിയ ഒരു രംഗത്താണ് തിരക്കേറിയ സംരംഭകയുടെ റോളിൽ തിളങ്ങുന്നതെന്ന് രഹന പറയുന്നു.
കളിമണ്ണെന്ന് പറഞ്ഞാൽ ഈ ടൂറിസ്റ്റുകൾക്ക് ഭയങ്കര പ്രിയമുള്ള ഒരു കാര്യമാണ്. അപ്പം അവർ നമ്മൾ എന്ത് ആർട്ട് അതിൽ ചെയ്യുന്നോ അതിലൊരുപാട് ആവശ്യക്കാരുണ്ട്. പിന്നെ അതുപോലെ ഈ മണ്ണ് മാത്രം മണ്ണ് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് അത് ക്ലേ ആക്കി എടുക്കുന്നത്, അപ്പോൾ അതിനും ആവശ്യക്കാരുണ്ട്.
ജീവിത പ്രാരബ്ധങ്ങൾക്കിടയിൽ മുന്നോട്ടെന്ത് എന്ന ചിന്ത അലട്ടുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ടെറാക്കോട്ട ആഭരണ പരിശീലന പരിപാടിയിലൂടെ സംരംഭക മേഖലയിലേക്ക് എത്തിയത്.
അതുവരെ വീട്ടമ്മയായിരുന്ന രഹ്ന പരിശീലനത്തിന് ശേഷം ടെറാക്കോട്ട ആഭരണ നിർമ്മാണം തന്റെ മേഖലയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും മേളകളിലൂടെയും തന്റെ ഉൽപ്പന്നങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന രഹ്ന ഈ രംഗത്തെ ഒരു മികച്ച പരിശീലക കൂടിയാണ്.
ഞാൻ ഒരു ഇത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, ടെറാക്കോട്ടൻ്റെ ജ്വല്ലറി മേക്കിംഗ് എന്ന്. പക്ഷെ ഞാൻ എല്ലാ രീതിയിലും ജ്വല്ലറി ചെയ്യാനുള്ള കൊളത്ത് അവരെ മാലകൾ പൊട്ടിക്കഴിഞ്ഞാൽ എന്തും ഒരു പുറത്തുനിന്ന് ഒരു പൈസ കൊടുത്ത് അധികം സാധനങ്ങൾ വാങ്ങാറില്ല. ഞാൻ തന്നെയാണ് അത് മേക്ക് ചെയ്തിട്ട് കൊടുക്കാറ്. അപ്പോൾ ഒന്നുമില്ലാതെ പൂജ്യമായി ഇരിക്കുന്നിടത്തുനിന്ന് നമ്മൾ രംഗത്തേക്ക്, അത് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ എന്ന ഒരു ആർ ടി മിഷനിലൂടെ വന്നതിനെ കൊണ്ട് എനിക്ക് രഹ്ന അമൽ എന്നൊരു ഐഡൻറ്റിറ്റി തന്നെയാണ് ഉണ്ടായത്.
Saji Tharayil, Kerala Vision News, Kozhikode.